ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ കുട്ടികൾക്കൊരു ലിവർ ടോണിക് ഓൺലൈനായിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ വിരമരുന്നൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു 10 ദിവസമൊക്കെ ലിവർ ടോണിക് കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. 1 ലിറ്ററിൻ്റെ വലിയ ബോട്ടിലാണിത്. അപ്പോൾ നിങ്ങളെ കാണിക്കാം. വീഡിയോയുടെ താഴെ നമ്മളിതിൻ്റെ ലിങ്കും ഇത്ര പ്രൊഡക്റ്റുകളെന്നുണ്ടാവും. ഞാൻ ഒരുപാട് പ്രൊഡക്റ്റുകൾ ടാഗ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് ടച്ച് ചെയ്താൽ മതി. വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്കും വാങ്ങിക്കാവുന്നതാണ്. 1 ലിറ്ററിന് വില വന്നിട്ടുള്ളത് 232 രൂപയാണ്. അപ്പോൾ ഇത് നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ നല്ല വിലയുണ്ടാവും. അത്യാവശ്യം 350 ബോട്ടിലുമുള്ളത്. പക്ഷേ നമുക്ക് ഓൺലൈനായിട്ട് വാങ്ങുമ്പോൾ ആ ഒരു രീതിക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ 1 ലിറ്ററിൻ്റെ ബോട്ടിലാണ് കേട്ടോ, കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു ഇത് നിങ്ങൾക്ക് നോക്കാവുന്ന ഒരുപാട് ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു ഫോട്ടോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇതന്നെ ആവശ്യമുണ്ട് വെച്ചെങ്കിൽ ഇതന്നെ വാങ്ങിക്കാം. വേറെയും ഒരുപാട് നല്ല ലിവർ ടോണിക്കുകളുണ്ട്. അപ്പോൾ ഞാൻ ഇതാണ് അതിന് സെലക്ട് ചെയ്തിട്ടുള്ളത്. ആയുർവേദിക്കാണ്, നല്ലതാണ്. 1 ലിറ്റർ അന്ന് വാങ്ങിച്ചിട്ട് കൊടുക്കാം. ഒരുപാട് വൈറ്റമിൻസും എല്ലാം അടങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഞാനിങ്ങനെ വാങ്ങിച്ചപ്പോൾ ഞാൻ പറയാറുണ്ട് ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ആവശ്യക്കാർക്ക് വാങ്ങിക്കാമെന്ന്. അപ്പോൾ നിങ്ങളെ ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഓൺലൈനായിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് തന്നിട്ട് നമ്മൾ പൈസ കൊടുത്താൽ മതി കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ ഇതിൽ അനിമൽസിന് കൊടുക്കേണ്ട രീതിയൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ആ ഒരു ചിത്രത്തിലൊന്ന് തൊടുക, അതിൻ്റെ താഴെ ലിങ്കും ഒക്കെ ഉണ്ടാവും. അതിൽ തൊട്ട് കഴിഞ്ഞാൽ നേരെ ഓൺലൈനായിട്ട് വാങ്ങിക്കാനുള്ള ആ ഒരു ഓപ്ഷനിലേക്ക് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ വലിയ അനിമൽസിന് പശു, പോത്ത് അങ്ങനെയുള്ളതിനൊക്കെ 50 ml 100 ml അങ്ങനെയൊക്കെ കൊടുക്കാം. പിന്നെ ആടുകൾക്കൊക്കെ ആകുമ്പോൾ അതിനേക്കാളും കുറച്ചുകൂടെ അളവ് കുറവാക്കി കൊടുക്കാം. കോഴികൾക്കും ബേഡ്സിനൊക്കെ ഐറ്റംസിനെല്ലാം കൊടുക്കാം കേട്ടോ. ഇത് നല്ലതാണ്. അപ്പോൾ ലിവർ ടോണിക്ക് നമ്മൾ വിരമരുന്നൊക്കെ കൊടുക്കുമ്പോൾ ഒരു 10 ദിവസം 15 ദിവസമൊക്കെ അടുപ്പിച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അവർ നല്ല ഉഷാറായിട്ട് വരാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഇതുപോലെ വാങ്ങിക്കാവുന്നതാണ്. വേറെയും ഉണ്ട് കേട്ടോ. നമ്മുടെ ടെഫ്രോളി ഉണ്ട്, പിന്നെ വേറെ ഒരുപാടുണ്ട് ലിവർ ടോണിക്. അതിൽ ഓരോ കമ്പനിക്കാരെ ഉണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഇത് വാങ്ങിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം. താഴെ ലിങ്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് തൊഴുത്തിൽ വിരിക്കാനുള്ള കൗമാറ്റുകളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാവുന്നതാണ്. എല്ലാം സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്താവശ്യമുണ്ടെങ്കിലും സെർച്ച് ചെയ്തിട്ട് വാങ്ങിക്കാനുള്ള ഓപ്ഷനും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് പശുവിന്, ആടിന്, പോത്തിന്, കോഴികൾക്ക്, അതുപോലെ ഡോഗ്, കാറ്റ് അങ്ങനെയുള്ള എല്ലാ ഐറ്റംസിനും കൊടുക്കാവുന്നതാണ്. 200 ഇതിന് വില വരുന്നത്. 231 രൂപ കേട്ടോ. 24 മന്ത് ഡേറ്റ് ഉണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഞാനിത് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. എല്ലാ വീഡിയോസിലും പറയാറുണ്ട് ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട് വാങ്ങിക്കാമെന്ന്. അപ്പോൾ ചിലർക്കൊന്നും അറിയില്ല അത്. അപ്പോൾ താഴെ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. ഇപ്പോൾ 2 പ്രൊഡക്റ്റ് 3 പ്രൊഡക്റ്റ് അങ്ങനെയൊക്കെ ഉണ്ടാവും. അവിടെ ഒന്ന് ടച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതിൽ നിങ്ങളെ തൊട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ്, അതിൻ്റെ ഫോട്ടോസ്, ഓരോന്നിൻ്റെയും ഫോട്ടോസ് വരും. അതുപോലെ അതിൻ്റെ വില കാര്യങ്ങളെല്ലാം വരും. പിന്നെ ഇത് ഓൺലൈൻ ആയിട്ട് വാങ്ങിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഓഫറിലിടുമ്പോൾ പകുതി വിലയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. രണ്ടെണ്ണം ഓഫറായിട്ടുണ്ടാവും, 2 ബോട്ടിലുണ്ടാവും. അങ്ങനെയൊക്കെ ഓഫറിലായിട്ട് നിങ്ങൾക്ക് സെർച്ച് ചെയ്തിട്ടൊക്കെ വാങ്ങിക്കാവുന്നതാണ്.
അപ്പോൾ നിങ്ങൾക്കും വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തതെന്ന് വെച്ചാൽ അനിമൽസിനെ വളർത്തുന്നവർക്കൊക്കെ ലിവർ ടോണിക് അത്യാവശ്യമാണ്. പിന്നെ ചിലരിതൊന്നും കൊടുക്കാറില്ല. കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു ഗുണം ഉണ്ടാകും. അവരെ രോമമൊക്കെ നല്ല മിനുസത്തിൽ തന്നെ നിൽക്കും, പറപറാച്ചിട്ടൊന്നും നിൽക്കില്ല, നല്ല ഉഷാറായിട്ട് നിൽക്കും. അതുപോലെ ലിവർ ടോണിക് കൊടുക്കുമ്പോൾ നല്ല ഗ്രോത്ത് ഉണ്ടാവും, അതുപോലെ നല്ല വളർച്ച കിട്ടും. പിന്നെ ഫുഡ് എടുക്കാനൊന്നും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. വേറെ മരുന്ന് കൊടുക്കുമ്പോൾ അവരല്ലെങ്കിൽ ക്ഷീണിച്ച് പോവും. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മളൊരു 10 ദിവസം 15 ദിവസമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഉഷാറായിട്ട് തന്നെ ആടുകളും കുഞ്ഞുങ്ങളൊക്കെ വളരും. അപ്പോൾ ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണേ. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.